ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പുതിയൊരു കടലക്കറിയുടെ റെസിപ്പിയാണ് കാണാൻ പോകുന്നത്. നമുക്ക് അപ്പത്തിന്റെയും അതുപോലെ ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി കടലക്കറിയാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഒരു കഷ്ണം പട്ടയും ഒരു ജാതിപത്രിയുടെ കഷ്ണവും ഒരു വയനയിലയുടെ പകുതിയും അതുപോലെ നമുക്ക് ഏലക്ക ഉണ്ടെങ്കിൽ ഒരു 2 ഏലക്കയും ആവശ്യത്തിന് ഒരു സ്പൂണ് പെരുംജീരകവും കൂടെ 1.5 സ്പൂണ് പെരുംജീരകവും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കുക. 4 അല്ലി വലിയ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു മീഡിയം സൈസ് സവോള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക് നടുകെ കീറിയത് ഒന്നോ രണ്ടോ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. എരിവനുസരിച്ച് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കുക. കുറച്ച് ഗരം മസാല, ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/2 ടീസ്പൂൺ നമ്മുടെ കുരുമുളക് ചതച്ചത് അല്ലെങ്കിൽ പൊടി എന്നിവ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് 2 കൈപ്പിടി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. ഇത് അരമുറി തേങ്ങയുടെ ഒരു അത്യാവശ്യം വലിയ തേങ്ങയുടെ പകുതി ആണ് ചിരകിയത് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി അതൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒരുപാട് അങ്ങോട്ട് മൂത്ത് വരുമൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുക. തക്കാളി ഒന്ന് ചെറുതായിട്ട് ഉടഞ്ഞു വരുന്ന സമയം വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് തണുത്തതിന് ശേഷം മാത്രം അരച്ച് കുറച്ച് വെള്ളമൊഴിച്ച് അരച്ചെടുക്കുക. അത് തണുക്കാനായി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്ത് അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വച്ചിരിക്കുന്ന അരപ്പ് അത് ചേർത്ത് ഒന്ന് ഇളക്കി വേവിച്ച് എടുക്കുക.
ഇനി ഇതിലേക്ക് മിക്സിയുടെ ജാറ് കഴുകി ആ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കടല ചേർത്ത് കൊടുക്കണം. കടല ഞാൻ കുക്കറിലിട്ട് ഒരു 10 വിസിൽ വരെ വേവിച്ചെടുത്തതാണ്. ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. കടല തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് രാവിലെ നമ്മൾ കുക്കറിലിട്ട് ഉപ്പുമിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് വേവിച്ചെടുത്തതാണ്. മുകളിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി വിതറി കൊടുക്കുക. കടല വേവിക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടാണെങ്കിലും വേവിച്ചെടുക്കാം. അപ്പോൾ ഇത്രയും വിസിൽ ആവശ്യം വരില്ല. ഞാൻ സാധാരണ 10 വിസിൽ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് അടുപ്പിച്ചെടുക്കാറാണ് പതിവ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി റെഡി ആയിട്ടുണ്ട്. ആദ്യമായി എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാനും മറക്കരുത്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.